ഷൊർണ്ണൂർ കുളപ്പുള്ളിയിലെ തൊഴിൽ തർക്കം. കടയുടമ പ്രകാശനെ CITU പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. അതേസമയം രജിസ്റ്റർ ചെയ്ത തൊഴിലാളികളെ കൊണ്ട് ലോഡ് കയറ്റിയത് തടയുക മാത്രമാണ് ചെയ്തതെന്ന് CITU നേതാക്കൾ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ തന്റെ തൊഴിലാളികളെ ഉപയോഗിച്ച് വാഹനത്തിൽ ഇരുമ്പ് കയറ്റുന്നതിനിടയിൽ CITU പ്രവർത്തകർ തന്നെ കയ്യേറ്റം ചെയ്തുവെന്നാണ് കടയുടമ പ്രകാശന്റെ പരാതി. 12 ദിവസമായി പ്രകാശന്റെ കടയ്ക്ക് മുന്നിൽ തങ്ങളുടെ തൊഴിൽ നിഷേധം ഉന്നയിച്ച് CITU പ്രവർത്തകർ കുടിൽ കെട്ടി സമരം ചെയ്യുകയാണ്. മെഷീൻ ഉപയോഗിച്ച് ലോഡ് ഇറക്കുമ്പോഴും അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് പ്രകാശൻ തൊഴിൽ നൽകിയിരുന്നു. ഈ തൊഴിൽ തങ്ങൾക്ക് അവകാശമുള്ളതാണ് എന്ന വാദവുമായാണ് CITU പ്രവർത്തകർ കുടിൽ കെട്ടി സമരം ആരംഭിച്ചത്. സമരം ഒത്തുതീർപ്പാക്കാൻ ലേബർ ഓഫീസർ കഴിഞ്ഞ ദിവസം ചർച്ച വിളിച്ചു ചേർത്തെങ്കിലും തർക്കത്തെ തുടർന്ന് ഇത് പരാജയപ്പെട്ടു. ഇതിനു പിന്നാലെയാണ് ശനിയാഴ്ച രാവിലെ പ്രകാശിന് നേരെ കയ്യേറ്റം ഉണ്ടായതായി പരാതി ഉയർന്നത്.
ഇന്ന് രാവിലെ കട തുറന്നപ്പോൾ രാവിലെ ഒരു വണ്ടി വന്നു, ഒരു ചെറിയ ആപ്പ വന്നു. അപ്പോൾ എനിക്കൊരു 2-3 കമ്പി എനിക്ക് കയറ്റി വെക്കാണ്ടായിരുന്നു. ഒരു 10-15 കിലോ അത്രേ ഉണ്ടാവുള്ളത്. അത് എനിക്ക് കയറ്റി വെക്കുമ്പോൾ CITക്കാർ വന്നിട്ട് സമരപന്തലിൽ എല്ലാവരും കൂടി വന്നിട്ട് അവിടെ തടഞ്ഞു. തടഞ്ഞ് ഇപ്പോൾ ഞാൻ എൻ്റെ സ്റ്റാഫും കൂടി അവിടെ ചെന്നപ്പോൾ എൻ്റെ സ്ത്രീകളായ സ്റ്റാഫ് ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അവരതിനെ തെറി പറഞ്ഞു, എന്നെ പിടിച്ച് തള്ളി, എന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കില്ല, എല്ലാം അടിച്ചു പൊളിക്കും എന്നുള്ള രീതിയിലൊക്കെയാണ് കമൻറ്റ് ഉണ്ടായിരുന്നത്. പിന്നെ സ്ത്രീകളെ വേണ്ടാത്ത ഒരുപാട് തെറികൾ പറഞ്ഞവർ, കേൾക്കാൻ പാടില്ലാത്ത തെറികൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അപ്പോൾ ഞാൻ പോലീസിനെ വിളിച്ചു. പോലീസ് ഇവിടെ വന്നു. പോലീസ് ഇവിടെ വന്നിട്ട് അവരോടൊന്നും ചോദിച്ചില്ല. എന്നോട് ചോദിച്ചു എന്താ ഉണ്ടായതെന്ന്. ഞാൻ ഉണ്ടായ വിവരങ്ങളെല്ലാം വിവരിച്ചു പോലീസിന്. അപ്പോൾ പോലീസ് പറഞ്ഞു ഒരു പരാതി സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. അല്ലാതെ സമരക്കാരോടൊന്നും അവർ ഒന്നും പറഞ്ഞില്ല. എന്നോട് മാത്രം ചോദിച്ച് പോലീസ് അങ്ങനെ പോവുകയാണ് ചെയ്തത്. ഇപ്പം ഇവർ സമരപന്തലിൽ ഇരിക്കുന്നത് സമര നേതാക്കളാണോ അല്ലെങ്കിൽ സമരത്തിനിരിക്കുന്ന പാർട്ടിക്കാരാണോ അത് ഗുണ്ടകളാണെന്നാണ് ഇപ്പം എനിക്ക് തോന്നിയത്. അത് യഥാർത്ഥ പാർട്ടിക്കാരാണെന്ന് ഇത് ചെയ്യാൻ വഴിയില്ല. ഇത് ഗുണ്ടകളെ പോലെ കുറച്ച് ആൾക്കാരെ ഈ കടയുടെ മുമ്പിൽ കൊണ്ട് ഇരുത്തിയിരിക്കുകയാണ്. അവരാണ് വന്ന് ആക്രമിക്കുന്നത്. അവരെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് എനിക്ക് ഇവിടുന്ന് ഒഴിവാക്കി തരണം. അല്ലെങ്കിൽ ഈ കട ഞാൻ പൂട്ടിയിട്ട് ഏതായാലും ഇപ്പോൾ അവർ പൂട്ടിച്ചു. ഇവിടെ വാഹനങ്ങൾ വരുന്നൊക്കെ അവർ തടഞ്ഞു, എൻ്റെ കച്ചവടം തടസ്സപ്പെടുത്തി. ഞാനും GST ഒക്കെ കൊടുത്തിട്ട് ചെയ്യുന്ന ബിസിനസ് തന്നെയാണ്. സർക്കാരിന് നഷ്ടമുണ്ടാക്കി, എനിക്ക് നഷ്ടമുണ്ടാക്കി, എൻ്റെ പണിക്കാരുടെ വേതനം നഷ്ടപ്പെടുത്തി.
CITU പ്രവർത്തകരുടെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇത് തടയുന്ന ദൃശ്യങ്ങൾ സ്ഥാപനത്തിലെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. തന്നെ തൊഴിലാളികൾ ആക്രമിച്ചുവെന്നും സ്ഥാപനത്തിലെ വനിതാ ജീവനക്കാരെ അസഭ്യം പറഞ്ഞുവെന്നും കാണിച്ച് പ്രകാശൻ ഷൊർണൂർ പോലീസിൽ പരാതി നൽകി. അതേസമയം കാർഡില്ലാത്ത തൊഴിലാളികളെ ഉപയോഗിച്ച് ലോഡ് കയറ്റുന്നത് തടയുക മാത്രമാണ് ചെയ്തതെന്ന് CITU പ്രവർത്തകർ പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ ദിവസം ക്ഷേമ ബോർഡിൻ്റെ ഓഫീസിൽ വെച്ച് അനുരഞ്ജന ചർച്ച ഉണ്ടായിരുന്നു. അതിൽ DLOയും അതുപോലെ തന്നെ ക്ഷേമ ബോർഡ് ചെയർമാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 26A ചട്ടമനുസരിച്ച് കാർഡ് കിട്ടിയ തൊഴിലാളികൾ മാത്രമാണ് ഈ സ്ഥാപനത്തിൽ കയറ്റിറക്ക് നടത്തേണ്ടതുള്ളൂ എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ തീരുമാനത്തിനനുസരിച്ചിട്ട് ഒരു ലെറ്റർ ഈ തൊഴിലുടമയ്ക്ക്, പ്രകാശ് സ്റ്റീലിൻ്റെ തൊഴിലുടമയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ അത് നടപ്പിലാക്കാതെ ഇവിടെ മറ്റുള്ള തൊഴിലാളികൾ കയറ്റി ഇറക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അവരോട് പോയി ഞങ്ങൾ ആ വഴിയിൽ നിന്നിട്ട് പറയുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കയറ്റിറക്ക് 26A ചട്ടമനുസരിച്ച് ആ തൊഴിലാളി മാത്രമാണ് ചെയ്യാൻ പാടുള്ളൂ എന്ന് ക്ഷേമ ബോർഡിൻ്റെ തീരുമാനമുണ്ട്. അത് നടപ്പിലാക്കണം എന്ന് പറയുക മാത്രമാണ് ചെയ്തത്.
പാരമ്പര്യ തനിമയുള്ള ഡിസൈനർ ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ഹെറിറ്റേജ് ജ്വല്ലറി ഷോ.